ബിനിൽ, സനലിന്റെ ആ കണ്ണീര് നമ്മളെ എല്ലാവരെയും വേദനിപ്പിച്ചിരുന്നു. ഇനിയും കാലതാമസം എന്താണ്? നോട്ടീസ് അയക്കും, ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നതിലപ്പുറം നടപടിയിലേക്ക് എന്തുകൊണ്ടാണ് പോലീസ് കടക്കാത്തത്? ഇപ്പോൾ ക്ലിനിക് എന്ന് പറയുന്നത് പ്രമേഹം ഉണ്ടായിരുന്നു, അതിന്റെ അതുമായി ബന്ധപ്പെട്ടാണ് അണുബാധ എന്നാണ്. ഇങ്ങനെ തൊടും ന്യായങ്ങൾ. അങ്ങനെ പ്രമേഹമുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ പരിശോധിക്കണമായിരുന്നു, അത് ചെയ്തില്ല. അങ്ങനെ വീഴ്ചയുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ബിനിൽ.
വീഴ്ചയുണ്ട് എന്ന കാര്യത്തിൽ അത് പകൽ പോലെ വ്യക്തമാണ്. അത് സനിലിന്റെ ജീവിതം നമ്മളെ കാണിച്ചു തരുന്നതാണ്. ആ തലയോട്ടി പഴുത്ത് അസ്ഥി വരെ പുറത്തു വന്ന നിലയിലാണ്. ആ ചിത്രങ്ങൾ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല. നമ്മൾ ആദ്യം ഈ സനിലിനെ കാണാൻ പോകുന്നതിന് മുമ്പ് ആ ചിത്രങ്ങൾ കണ്ട് നമ്മൾ ഞെട്ടിപ്പോയിരുന്നു. അതുകൊണ്ട് തന്നെ ആ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് സനിൽ പറയുന്നുണ്ട്. പക്ഷേ അതിന്റെ ചിത്രങ്ങൾ പൊതുസമൂഹത്തിൽ മുന്നിലേക്ക് കൂടി നമുക്ക് കാണിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം അത് കണ്ട് ആർക്കും നിൽക്കാൻ കഴിയില്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് സംബന്ധിച്ച പരാതി ഈ മാസം ആദ്യം തന്നെ പോലീസിന് മുന്നിൽ ഈ സനിൽ നൽകിയതാണ്. പക്ഷെ അന്ന് കൃത്യമായ ഒരു നടപടിയിലേക്ക് പോയില്ല. പക്ഷേ ഇപ്പോൾ പോലീസ് ഈ Mathrubhumi News വാർത്ത പുറത്തു വന്നതിന് ശേഷം എഫ് I R register ചെയ്ത് ഈ ഡോക്ടർ ശരത് കുമാറിനെ പ്രതിയാക്കി മുന്നോട്ട് പോവുകയാണ്. ഈ പിന്നിൽ കാണുന്നതാണ് ഇൻസൈറ്റ് ഡെർമ ക്ലിനിക്. ഇവിടെ ഏതാണ്ട് കോവിഡ് കാലത്തിന് ശേഷമാണ് ഈ ക്ലിനിക്ക് ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങിയതെന്നാണ് പറയുന്നത്. ഈ ക്ലിനിക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്നലെ പോലീസ് പരിശോധന നടത്തി ഇവിടെ നിന്ന് ലാപ് കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കുകളും അതോടൊപ്പം തന്നെ ഒരു ഐഫോണും അടക്കം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അതിന്റെ വിവരങ്ങൾ കൂടി വരും. ആ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഡോക്ടർ ശരത്തിന് നോട്ടീസ് നൽകുമെന്നതാണ് പോലീസ് പറയുന്നത്. ഈ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി അതിന്റെ പരിശോധനകൾ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ആ പോലീസ് കൂടുതൽ നടപടിയിലേക്ക് പോകുക. മെഡിക്കൽ ബോർഡിന് മുന്നിലേക്ക് ആ റിപ്പോർട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. മെഡിക്കൽ ബോർഡിന്റെ കൂടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ നടപടികൾ എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഈ സ്ഥാപനത്തിൽ നമ്മൾ മുന്നിലേക്ക് വരുമ്പോൾ തന്നെ കാണുന്ന പേര് ഡോക്ടർ പ്രണയയുടേതാണ്. പ്രണയ പക്ഷേ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്നുകൊണ്ട്, മാതൃഭൂമി ന്യൂസിലടക്കം വന്നുകൊണ്ട് തനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ സ്ഥാപനവുമായി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അവരുടെ പേരിപ്പോഴും ഈ ഡോക്ടർ ശരത് കുമാർ ഈ സ്ഥാപനത്തിന്റെ മുന്നിൽ വച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവർ ഈ ബോർഡ് മാറ്റണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടു, പക്ഷേ ഇയാൾ മാറ്റുന്നില്ല എന്നതാണ് പറയുന്നത്. ഈ ഡോക്ടർ പ്രണയം ഉണ്ടായിരുന്ന കാലത്ത് അവർ തന്നെയാണ് നേരിട്ട് ഈ ശസ്ത്രക്രിയകളൊക്കെ നടത്തിയിരുന്നത്. അവർ M B B S M D ഉള്ള ഒരാളാണ് എന്നതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരായിരുന്നു ഇതുവരെ ഇത് നടത്തിയിരുന്നത്. പക്ഷേ ഈ സ്ഥാപനത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ ലെവൽ കൈകാര്യം ചെയ്തിരുന്നയാളാണ് ഈ ശരത്ത്. പക്ഷേ ഈ പ്രണയമുള്ള സമയത്ത് ശരത്ത് ഇവിടെ ശസ്ത്രക്രിയകൾ നടത്തിയിട്ടില്ല എന്നതാണ് അവർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഈ ശസ്ത്രക്രിയ നടത്താനുള്ള വൈദഗ്ധ്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇനി പുറത്തേക്ക് വരേണ്ട.
ശരി ബിനിൽ. അഭിലാഷ്, എന്തൊരു വേദനിപ്പിക്കുന്ന കാഴ്ചയാണല്ലേ ഇന്നത്തെ കേരളത്തിലേക്ക് ഇപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ഒക്കെ വന്നിട്ട് വർഷങ്ങളാവുകയാണ്. എന്നിട്ടും ഇപ്പോഴും ഇത്തരത്തിലുള്ള മോശം ക്ലിനിക്കുകൾ, കൃത്യമായ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഡോക്ടർമാർ നമുക്ക് ചുറ്റുമുണ്ട്. അവർ ഇതുപോലെയുള്ള ആൾ ഇതുപോലെ ആളുകളെ ചികിത്സിക്കുന്നുണ്ട്. പണം വാങ്ങി എത്രയോ ലക്ഷങ്ങൾ വാങ്ങിയാണ് ചികിത്സിക്കുന്നത്. അപ്പോൾ കൃത്യമായ സംവിധാനങ്ങൾ ഇതിൽ പരിശോധിക്കാൻ വേണം. കൃത്യമായി പരിശോധിച്ചതിന് ശേഷമായിരിക്കണം ഇത്തരം ക്ലിനിക്കുകൾക്കൊക്കെ പ്രവർത്തിക്കാനുള്ള ലൈസൻസ് നൽകേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായും തരികിട ക്ലിനിക്കുകൾ ഒന്നല്ല, അനേകമുണ്ട്. സനൽ ഒരു ഇരയുമല്ല, പുറത്തേക്ക് വന്നിട്ടുള്ള ഒരു ഇര മാത്രമാണ് സനൽ.